ഇന്നത്തെ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടറിനെ ചേഞ്ച് ആക്കണം, സ്ഥലം മാറ്റി വെക്കണം. ഇതിന്റെ ഹൈറ്റ് നിങ്ങൾ കണ്ടായിരുന്നത് ഇത്ര ഹൈറ്റിലാണ് ആകെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ഡേഞ്ചറാണ് ഈ ഒരു സാമാനം ഇങ്ങനെ വെച്ചിട്ട് പോയത്. ആരായാലും ചെയ്തിട്ട് ശരിയായില്ല. ഓക്കെ, അപ്പോൾ ഈ സാധനം നമുക്കൊന്ന് പൊക്കി വെക്കണം. പൊക്കി ആകുമ്പോൾ മറ്റൊരു സ്ഥലത്തോട്ട് പുറത്ത് കൊണ്ട് വെക്കണം. അതുപോലെ തന്നെ ഈ വയർ കണ്ട പുറത്തുകൂടി കിടക്കുന്ന മോട്ടറിന്റെ വയറാണ്. അപ്പോൾ ഈ വയറിനെ നമുക്ക് ചേഞ്ച് ആക്കണം. ഈ DB നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. DB മൊത്തം പോയിരിക്കുകയാണ്. DB നമുക്ക് ചേഞ്ച് ആക്കാനായിട്ട് പറ്റില്ല. കാരണം DB നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഇതിനെ ഇളക്കി മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബോക്സ് നമുക്കിവിടെ ഫിറ്റ് ആക്കണം. ഇതൊരു വാട്ടർ പ്രൂഫിന്റെ ബോക്സാണ്. ഈ ബോക്സ് നമ്മളിവിടെ പുറത്ത് ഫിറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് ആ സ്റ്റാർട്ടർ എടുത്ത് വെക്കണം. സ്റ്റാർട്ടർ എടുത്ത് വെച്ചിട്ട് പിന്നെ ഫ്ലോറ് ഫുള്ള് കട്ട് ചെയ്യണം കേട്ടോ. ഈ ഫ്ലോറ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ വയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഈ മോട്ടറിന്റെ വയറ് കൊണ്ടുവരാനായിട്ട് നമുക്ക് സർക്കാർ ഇവിടെ കട്ട് ചെയ്യാം. ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ പൈപ്പിനകത്താക്കി ഈ പൈപ്പ് കൂടി ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് കണക്ഷൻ കൊടുത്തിട്ട് സെറ്റാക്കാനുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
പിറ്റേന്ന് വന്ന് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാറ്. പിന്നെ കമ്പനി തരുന്ന മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് ഇത് കാണുമ്പോഴത്തേക്ക് നാട്ടിലുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെയാണോ ഉപയോഗിക്കുന്നത് എന്നുള്ള സംശയങ്ങളും എന്താണ് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതെന്തായിരുന്നാലും നമ്മൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 3 പേരുണ്ടായിരുന്നു. ഞങ്ങളതിപ്പോൾ അത് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ആ വർക്ക് ഇത്തിരി കുറവുള്ളത് കൊണ്ട് നമ്മൾ 3-4 ജോലിക്കാരൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ വർക്കിനും പോകുന്നത്. ഇനിയിപ്പോൾ ഫൈനൽ പെയിൻറ്റ് കൂടെ വരുമ്പോൾ ഓക്കെ ആവും.